എന്താ മാങ്ങാണ്ടി കരുതിയേ? പാത്തും പതുങ്ങിയും തലസ്ഥാനത്ത് വന്നതിന് ശേഷം നിയമസഭ ആരംഭിച്ച് ഇരുപത് മിനിറ്റ് വൈകി അവിടെ എത്തി ഞാൻ വലിയ കേമനെ പോലെ കയറി ഇരുന്നതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞാൽ സ്വൈര്യ വിഹാരം നടത്താമെന്നോ? എസ് എഫ് ഐയും ഡിവൈഎഫ് ഐക്കാരൊക്കെ ഈ നാട്ടിൽ ഇല്ലാതിരിക്കണം. എന്തായാലും ആദ്യ സാമ്പിൾ ഇന്ന് നിയമസഭയുടെ മുന്നിൽ എസ് എഫ് ഐക്കാർ പൊട്ടിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ വഷളാകാനാണ് സാധ്യത. എന്തായാലും ആ വണ്ടി തടഞ്ഞതിന് ശേഷം എസ് എഫ് ഐയുടെ തിരുവനന്തപുരത്തെ ജില്ലാ നേതാവ് മാങ്ങാണ്ടിയോട് പറഞ്ഞ തഗ്ഗ് ഡയലോഗുണ്ട്.
അത്രേ ഉള്ളൂ. ഏഹ് ഞങ്ങളിവിടെ ഉണ്ട്. നിങ്ങളുടെ ബാക്കിൽ ആ ജില്ലാ പ്രസിഡന്റ് ഉണ്ടല്ലോ, യൂത്ത് കോൺഗ്രസിന്റെ പുള്ളി ഉണ്ടായിരുന്നല്ലോ. പുള്ളി ഇപ്പൊ എവിടെയാണ്? പുള്ളി കാണിക്ക്, പുള്ളി കാണിക്ക്, പുള്ളി എവിടെയാണ്? ഇത്രയും നേരം നിങ്ങളോടൊപ്പം ആ ജില്ലാ പ്രസിഡന്റ് അതിനകത്തുണ്ടല്ലോ. ആ ജില്ലാ പ്രസിഡന്റ് എവിടെ? നിങ്ങൾ കാണിക്ക്. ഞങ്ങൾ ഞങ്ങളെ പ്രതിഷേധം കാണിച്ചത് ഞങ്ങൾ ഇവിടെയൊക്കെ ഉണ്ടെന്ന് കാണിച്ചതാണ്. ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഞങ്ങൾ അതിനപ്പുറം ആക്രമിക്കാനോ ഒന്നും വന്നതല്ല, ഞങ്ങൾ ആക്രമിക്കാനൊന്നും വന്നതല്ല. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനപ്പുറം ചെയ്യാം. ഞങ്ങൾ ആക്രമിക്കാനൊന്നും വന്നതല്ല. ഞങ്ങൾ ഇവിടെ ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് കാണിക്കാനാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി കേട്ടോ.
Police police.